അനുമോദ്, ഇപ്പോൾ മേപ്പാടിയിലായിരുന്നു മോഹൻലാൽ എത്തിയത്. ഇനി ഈ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ടോ? ക്യാമ്പുകളിൽ അടക്കം സന്ദർശനം നടത്താൻ സാധ്യതയുണ്ടോ?
അഭിലാഷ്, അദ്ദേഹം മേപ്പാടിയിലെ സൈനിക ക്യാമ്പിൽ നിന്നാണ് ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹം നേരെ പോകുന്നത് ചൂരൽമല ബെയിലി പാലത്തിന്റെ അവിടേക്കാണ്. അവിടെ നിന്ന് അദ്ദേഹം ഒരുപക്ഷെ മുണ്ടക്കൈ മുകൾ ഭാഗത്തേക്ക് പോകുമെന്നാണ് ഈ സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മോഹൻലാലിന്റെ ഈ ഒരു സാന്നിധ്യം വയനാടിനെ, തകർന്നു കിടക്കുന്ന വയനാടിന് ഒരാശ്വാസമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം സൈനിക യൂണിഫോമിലാണ് ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുള്ളത്. അതും വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്. നമുക്കറിയാം, ഈ ഒരു സൈന്യത്തിന്റെ സാന്നിധ്യം ഈ ഒരു ദുരന്ത സമയത്ത് നമ്മുടെ നാടിന് എത്രമാത്രം വലിയ കരുത്താവുന്നുണ്ട്, പിന്തുണയാകുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സൈനിക യൂണിഫോമിൽ ഈ ദുരന്ത മുഖത്ത് പോയി അവിടെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ഊർജമായിരിക്കുമെന്നാണ് അറിയുന്നത്. മോഹൻലാലിനെ കണ്ടോ നിങ്ങള്? കണ്ടു അല്ലെ?
ഉണ്ടോ? ആ ആ
എന്താണ് മോഹൻലാൽ എന്തെങ്കിലും പറഞ്ഞു ഇവിടുള്ളവരോട്?
ആ അത് ക്യാമ്പിൽ വന്നിട്ട് അവിടെ ക്യാമ്പിൽ താമസിക്കുന്ന പിന്നെ ആളുകളായിട്ട് സംസാരിച്ചു. പിന്നെ മിലിറ്ററി ആണല്ലോ, മിലിറ്ററീൻ്റെ മേജർ എന്ന നിലയിൽ അവരും രണ്ട് മിലിറ്ററി ക്യാമ്പുകളൊക്കെ സന്ദർശിച്ച് വളരെ സന്തോഷത്തോടെ തിരിച്ചുപോയി.
ഇനി മുകളിലേക്ക് പോകുന്നുണ്ടല്ലേ?
എന്തോ ആ ചൂരൽമല പോകുന്നുണ്ട് എന്നാണ് കിട്ടിയ റിപ്പോർട്ട്.
രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കും. ഇവിടെ ഉള്ളവരോടൊക്കെ സംസാരിച്ചോ അദ്ദേഹം?
എല്ലാവരോടും സംസാരിച്ചു, എല്ലാ പിള്ളേരോടൊക്കെ സംസാരിച്ചു.
സംസാരിച്ച കുട്ടികളെ നമുക്ക് കാണാൻ പറ്റുമോ? ആരൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചതെന്ന്? ഇവിടെ ഈ കുട്ടികളൊക്കെ തന്നെയാണ്.
ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ആൾ കൂടിയാണ് മോഹൻലാൽ എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു നടൻ അങ്ങനെ പദവി ലഭിച്ചത്.
മോഹൻലാൽ ഇവരോടൊക്കെ സംസാരിച്ചോ?
ഇല്ല, അവര് വന്നങ്ങ് പോയി.
ഇപ്പോൾ അനുമോദ് ആ
പോയി.
ഇവരാണ് ശരിക്കും നമ്മളെ ഇവിടുത്തെ താമസം.
കുട്ടികളുമൊക്കെയായി സംസാരിച്ചു മോഹൻലാൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അനുമോദ്, ആ കുട്ടികളെ കാണാൻ സാധിച്ചോ? എന്താണ് വിവരങ്ങൾ?
കാരണം ഇവര് എല്ലാവരും ഇത് എഫക്റ്റായ ആൾക്കാരാണ്. കാരണം വെച്ചാൽ പിന്നെ ആ മല ഇടിഞ്ഞ സമയത്ത് അതിന്റെ പിറ്റേ ദിവസമൊക്കെ സെന്റ് ജോസഫിലൊക്കെ വന്നിട്ട് നിൽക്കാൻ സ്ഥലമില്ലാണ്ട് നമ്മളെ സിസ്റ്റർ ഇങ്ങോട്ട് വിളിച്ചു വന്ന ആൾക്കാരാണ്. പിന്നെ ഇവിടെ ആർമിന്റെ ബേസ് ക്യാമ്പാണ്.
ആർമി ക്യാമ്പ് ആയതുകൊണ്ടല്ലേ അത്. മോഹൻലാൽ കുട്ടികളോട് സംസാരിച്ചോ? കുട്ടികൾ കണ്ടു?
സംസാരിച്ചു.
മക്കളെ, മോഹൻലാലെ കണ്ടോ നിങ്ങളെ?
ഒന്ന് കണ്ടേ ഉള്ളൂ.
കണ്ടോ ലാലേട്ടനെ കണ്ടോ? എന്തെങ്കിലും ചോദിച്ചോ? സന്തോഷമായോ ലാലേട്ടനെ കണ്ടോ? ലാലേട്ടൻ എന്തേ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ചേട്ടൻ കണ്ടോ മോഹൻലാൽ വന്ന് എന്താ നിങ്ങളോട് സംസാരിച്ചോ എന്തെങ്കിലും?
ഞാൻ ഓ ഇല്ല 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 ഇല്ല, കണ്ടു മടങ്ങി.
കണ്ടു മടങ്ങി അല്ലേ? നിങ്ങൾക്ക് ഈ നമ്മളറിയാം, വലിയൊരു സങ്കടത്തിന്റെ നടുവിലാണ് നമ്മൾ. മോഹൻലാലിനെ പോലുള്ളവരൊക്കെ നമ്മൾ ആശ്വസിപ്പിക്കാൻ എത്തുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഒരു ചെറിയ ആശ്വാസമെങ്കിലും കിട്ടുന്നുണ്ടോ?
പിന്നെ നല്ല പോലെ ഉണ്ട്, നല്ല പോലെ ഉണ്ട്, നല്ല ആശ്വാസമുണ്ട്. കാരണം എന്നും നമുക്ക് എന്ത് പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, ഉറപ്പായി നല്ല ആഗ്രഹമുണ്ട്.
അവരൊക്കെ കൂടെ ഉണ്ട് എന്നുള്ളത് അല്ലേ?
ആ അതെ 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 അതെ, അതാണ് ആഗ്രഹം ഉണ്ടാവണം.
എല്ലാവരും ഉണ്ട്, നാട് മുഴുവൻ നിങ്ങളെ കൂടെ ഉണ്ട്. ചേട്ടനെവിടെ ഇവിടുത്തെ എന്നൊക്കെ അല്ലേ?
ഞാൻ മുണ്ടക്കൈ മുണ്ടക്കൈ.
അവിടെ പോയോ പിന്നെ ദുരന്തത്തിന് ശേഷം പോയിട്ടില്ല.
ഇല്ല, പോയില്ല പോയില്ല, പോകാൻ പറ്റില്ല.
വീടൊക്കെ അവിടെ ഉണ്ടോ അറിയോ?
അതാ കൃത്യം അറിയില്ല. അന്ന് വന്നാലേ, അന്ന് രാത്രി വന്നാലേ പിന്നെ അവസ്ഥ ഒന്നും അറിയില്ല, അവിടെ പോകാൻ പറ്റിയില്ല.
രാത്രി വന്നാൽ അതാണ് അഭിലാഷ് ഇവരെ ഉള്ളവർക്കൊക്കെ പറയാനുള്ളത്. ചേച്ചി ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
ദുരിതാശ്വാസ ക്യാമ്പിൽ ഉള്ളവർ അവർ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന സമയമാണ്.
ലാലേട്ടനെ മോഹൻലാലിനെ കണ്ടോ?
മോഹൻലാൽ കണ്ട് മോഹൻലാൽ വർത്തമാനം സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ വീടൊക്കെ പോയതല്ലേ. ആഗസ്റ്റ് 8-നൊക്കെ ഞങ്ങൾ വീട് പോയതാണ്. അപ്പോൾ സാറിനടുത്ത് പറയാൻ പറ്റും, അവർ പോയില്ലേ, ഇനി എന്താ ഞങ്ങൾ പുത്തുമലൊക്കെ ഒറ്റപ്പെട്ട് മുണ്ടക്കൈ പൊട്ടി, അട്ടമല പൊട്ടി, അല്ല മുണ്ടക്കൈ പൊട്ടി, അട്ടമല പൊട്ടി, ചൂരൽമല പൊട്ടി. ഇപ്പം ഞങ്ങൾ ഒറ്റയായില്ലേ. ഇപ്പം ആരല്ല ഞങ്ങൾക്കൊരു വീടൊക്കെ വേണ്ടേ? അതൊക്കെ ശരിയാക്കണം. എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ ഒത്തു കൂടിയിട്ട് ആശ്വസിച്ചിട്ട് പോയി.
സംസാരിച്ച് ആശ്വസിപ്പിച്ചു അല്ലേ? നമ്മളൊക്കെ നമുക്കറിയാം, നമ്മൾ വലിയ സങ്കടത്തിലാണ്. പക്ഷെ മോഹൻലാലിനെ പോലുള്ളവരൊക്കെ വരുമ്പോ നമുക്ക് എന്താ തോന്നുന്നത്?
മോഹൻലാൽ ഞങ്ങൾക്ക് വർത്തമാനം ഞങ്ങൾ കണ്ടിട്ട് പോകണ്ടായിരുന്നു, കാണാതെ പോയി.
ചെറിയൊരു ആശ്വാസം അല്ലേ?
ശരി, ഒരു ആശ്വാസം വന്നപ്പോൾ തന്നെ.
ലാലേട്ടനൊക്കെ ഒപ്പമുള്ളപ്പോ നമുക്ക് ഒറ്റയ്ക്കാവൂല എന്നുള്ളൊരു.
അതെ അതെ, അതന്നെ.
ചേച്ചി എവിടെ? മുണ്ടക്കൈയാണോ?
അല്ല, ഞാൻ പിന്നെ പുത്തുമല ഉരുൾ പൊട്ടിയില്ല, ആഗസ്റ്റ് 8-ന് ഉരുൾ പൊട്ടില്ല അവിടെ. അപ്പം ഞങ്ങളത് മാറ്റാൻ പറഞ്ഞ ഞങ്ങൾ മാറിയതാണ്.
അഭിലാഷ്, നമുക്ക് കാണാം എത്രമാത്രം സന്തോഷത്തിലല്ലെങ്കിൽ പോലും ആശ്വാസം ഇവർക്ക് ഈ ഒരു സന്ദർശനം നൽകുന്നുണ്ടോ എന്നുള്ളത്. കാരണം എല്ലാം നഷ്ടമായി അതിന്റെ തീവ്ര വേദനയിലാണ് ഈ ഒരു ജനത മുഴുവൻ. അവിടെ മോഹൻലാലിന്റെ ആ സന്ദർശനം ഒരു കുറച്ചു നേരത്തേക്കെങ്കിലും അവരുടെ ആ വേദന മറക്കുവാൻ അവർക്ക് അവരുടെ കൂടെ മോഹൻലാൽ അടക്കമുള്ള എല്ലാവരും ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം അത് ചെറിയ സമയത്തേക്കെങ്കിലും അവർക്കൊരു ആശ്വാസമാകുന്നുണ്ട്. അവരെ മുഖത്തൊരു ചിരി കൊണ്ടുവന്നിട്ടുണ്ട്. അതുതന്നെയാണ് ഇത്തരം സന്ദർശനങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നതും. കാരണം കേവലം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നതിനപ്പുറം നാടിനൊപ്പം ഞാനുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാവില്ല, നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പോരാട്ടത്തിലൊക്കെ ഞാൻ കൂടെ ഉണ്ട് എന്ന വലിയൊരു സന്ദേശമാണ് അദ്ദേഹം ഈ സന്ദർശനത്തിലൂടെ നൽകുന്നത്. അത് ഈ തകർന്നു പോയ ഈ നാടിനും ഈ നാട്ടുകാർക്കും നൽകുന്നത് വലിയ ആശ്വാസം തന്നെയാണ്. അഭിലാഷ്.
മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ആണ് മോഹൻലാൽ. അതിനപ്പുറത്ത് ലഫ്റ്റനന്റ് കേണൽ പദവി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നടൻ കൂടിയാണ് മോഹൻലാൽ. മോഹൻലാൽ നേരിട്ട് ഈ ക്യാമ്പിലേക്ക് എത്തുന്നു. അവിടെ CV Anumod സൂചിപ്പിക്കുന്ന പോലെ ഇത്തരം ഒരു സമയം റിപ്പോർട്ട് ചെയ്യുക എന്നതും പ്രയാസകരമാണ്. കാരണം ഒരു ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ട് സ്വത്തും സമ്പാദ്യവും ബന്ധുക്കൾക്കും ഒക്കെ നഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ് നിൽക്കുന്നത്. അവർക്കിടയിലേക്കാണ് ഒരു താരം എത്തുന്നത്. സാധാരണ ഒരു താരം എത്തുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന തരത്തിലൊന്നും നമുക്ക് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇവരോട് എന്ത് ചോദിക്കണം എന്ന് പോലും അറിയാൻ പറ്റാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മോഹൻലാലിനെ കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകേണ്ട ഒരു സന്തോഷം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാകേണ്ട സന്തോഷം, അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് അല്ല മോഹൻലാൽ എത്തിയത്. മറിച്ച് ദുരന്തം ജീവിതത്തിന്റെ എല്ലാം കവർന്നെടുത്ത ഒരു സമയത്ത് അവർക്കിടയിലേക്കാണ് എത്തുന്നത്. പക്ഷേ ആ താരത്തിൻ്റെ ഒരു സാന്നിധ്യം എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇത്തരം താരങ്ങൾ ഒക്കെ ഇവരുടെ ക്യാമ്പുകളിലേക്ക് നേരിട്ട് എത്തുകയും അവരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. നിരവധിയായ ആളുകൾ സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധിയായ ആളുകൾ ഇതിനോടകം തന്നെ സഹായ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പലരും തങ്ങളുടേതായ തരത്തിൽ, അതായത് ഈ സാധന സാമഗ്രികളൊക്കെ ശേഖരിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ നടീനടന്മാർ ഒക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു അപകടമുണ്ടാകുമ്പോൾ, ആപത്തുണ്ടാകുമ്പോൾ, ദുരന്തമുണ്ടാകുമ്പോൾ മലയാളികളുടെ ഐക്യം എങ്ങനെയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നുണ്ട് ഈ വയനാട്ടിലെ കാഴ്ചകൾ എന്നതാണ്. അല്പസമയം മുമ്പാണ് നടൻ മോഹൻലാൽ എത്തിയത്. ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്, ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ആളാണ്. ഇങ്ങനെയൊരു പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നടൻ കൂടിയാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ യൂണിഫോം ധരിച്ചാണ് മോഹൻലാൽ എത്തിയത്. രക്ഷാ